ഞാൻ പിരാന എന്നൊരു നാടകം എഴുതാൻ വേണ്ടി അതിൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായി ഗുജറാത്ത് ഏകദേശം രണ്ട് മൂന്ന് മാസം കാലം ആ കലാപത്തിന് ശേഷം ഞാൻ സഞ്ചരിച്ച് ഗവേഷണം നടത്തിയിരുന്നു. കണ്ണൂർ സംഘചേതനയാണ് പിന്നീട് രണ്ടായിരത്തി ആറിൽ സോറി രണ്ടായിരത്തി ഏഴിൽ പിരാന എന്ന നാടകം അവതരിപ്പിച്ചത്. അതിന് ആ വർഷത്തെ ഏഴോളം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നാടകമായിരുന്നു. അത് എഴുതുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ഞാൻ ഗുജറാത്ത് പോയത്. ഗുജറാത്തിന്റെ എല്ലാ നുക്ക് ആൻഡ് കോർണറും ഞാൻ സഞ്ചരിക്കുകയും അവിടുത്തെ പ്രതിസന്ധികളും പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കുകയും കലാപത്തിന്റെ തുടക്കവും അത് ഏത് രീതിയിലാണ് വളർന്നതെന്നൊക്കെ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായി എന്താണ് ഗുജറാത്തിലെ സിനിമ എന്ന് മനസ്സിലാക്കാൻ ഞാനൊരു സിനിമ കാണാൻ തീരുമാനിച്ചു. ഞാൻ അവിടെ അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു ഉത്തർപ്രദേശുകാരൻ, എൽ എൽ ബിക്ക് പഠിക്കുന്ന ഒരു സുഹൃത്തുണ്ട്. അയാളെ ഞാനും കൂടിയാണ് സിനിമ കാണാൻ പോകുന്നത്. സിനിമയുടെ പേര് karmabhoomi എന്നാണ്. karmabhoomi. നമ്മൾ രാവിലെ പോയി, ഭയങ്കര തിരക്കായിരുന്നു, ടിക്കറ്റ് കിട്ടിയില്ല. പക്ഷെ എന്തായാലും ഇത് കണ്ടേ മതിയാവുന്നുള്ളതുകൊണ്ട് നമ്മൾ അടുത്ത ഷോക്ക് അതേ തിയേറ്ററിൽ തന്നെ വെയിറ്റ് ചെയ്ത് ആ സിനിമ കണ്ടു. അത്ഭുതമായിരുന്നു. അതിൻ്റെ കഥ ഞാൻ വളരെ ചുരുക്കി പറയാം. രണ്ടിരട്ട പെൺകുട്ടികൾ, നല്ല സുന്ദരികൾ. അതിലൊരു പെൺകുട്ടിയെ ഒരു എഞ്ചിനീയർ പ്രണയിക്കുന്നു. തൊട്ടടുത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, അവിടെ ജോലി ചെയ്യുന്ന ഒരു എഞ്ചിനീയർ പ്രണയിക്കുന്നു. പക്ഷെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം, ഇരട്ട കുട്ടികളല്ലേ, രണ്ടുപേരെ ഒന്നിച്ചിട്ട് ഒരേ ദിവസം കല്യാണം കഴിപ്പിച്ച് അയക്കണമെന്നുള്ളതാണ് ഈ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അങ്ങനെ മറ്റേ കുട്ടിക്ക് ഒരു വരനെ കണ്ടെത്തി തൊട്ടടുത്ത ക്ഷേത്രത്തിൽ വെച്ചിട്ട് കല്യാണമാണ്. ആ ക്ഷേത്രം ചുറ്റിലും മതിലാണ്, ഒറ്റ എൻട്രി മാത്രമേ ഉള്ളൂ. കുടുംബക്കാരായിട്ടുള്ള അവരൊരു ഉയർന്ന ജാതിയിൽപ്പെട്ട കുടുംബമാണ്. ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ആ കല്യാണത്തിൽ പങ്കെടുക്കുന്നു. പെട്ടെന്ന് ബോംബ് പൊട്ടുന്നു, ആളുകൾ ചിതറി ഓടുന്നു, വെടിവെപ്പ് നടക്കുന്നു, കുറെ ആൾക്കാർ മരിച്ചു വീഴുന്നു, കുറെ ആൾക്കാർക്ക് പരിക്ക് പറ്റുന്നു, കുറെ ആൾക്കാർ ഓടി രക്ഷപ്പെടുന്നു. ഈ അവസരത്തിൽ അവിടെ ഒരു അമാനുഷിക ശക്തിയുമായി ഒരാൾ കടന്നു വരികയാണ്. അതാ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അന്ന് narendra modi ആയിരുന്നു ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. അവിടത്തേക്ക് എത്തിപ്പെടുന്നത് മുഖ്യമന്ത്രി കഥാപാത്രമാണ്. കാഴ്ചയിൽ narendra modi എന്ന് തന്നെ തോന്നും. കുറ്റിത്താടിയൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ വരുന്നു. കലാപക പ്രശ്നമുണ്ടാക്കിയവരൊക്കെ ഓടിച്ച് നിരപ്പാക്കി ഇവരെല്ലാം ചേർത്ത് പിടിക്കുന്നു. അപ്പൊ അതിന്റെ കഥ പോകുന്നത് ഇങ്ങനെയാണ്. ഈ ഇരട്ടക്കുട്ടികളിൽ ഒരു കുട്ടിയെ പ്രണയിച്ചിട്ടുള്ള എഞ്ചിനീയർ പാകിസ്ഥാൻകാരനാണ്. അയാൾ വേഷം മാറി അയാളെ വ്യക്തിത്വം ഒളിപ്പിച്ചു വെച്ച് ഹിന്ദുവായി അഭിനയിച്ച് ഈ കുട്ടിയെ വളരെ ബോധപൂർവം പ്രണയം നടിച്ച് ഈ ഹിന്ദുക്കളെല്ലാം ഈ ക്ഷേത്രത്തിനകത്തേക്ക് ആകർഷിപ്പിച്ച് കൂട്ടക്കുരുതി നടത്തിയതാണ് ഈ സംഭവം. കഥ അങ്ങനെയാണ്. ഇയാൾ പാകിസ്ഥാൻകാരനാണ്. ഇങ്ങനെയാണ് ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നത്. ആ സിനിമ കണ്ട് പുറത്തിറങ്ങുന്ന ഏതൊരാളും ഒരു ഊശാൻ താടിക്കാരനായ ഒരു തൊപ്പി വെച്ച ഒരു പാവം മുസൽമാനെ കണ്ടാൽ കുത്തി കൊന്നുകളയും. ആ രൂപത്തിലുള്ള വികാരമാണ് സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് ഈ ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായി കുത്തിക്കയറ്റുന്നത്. അവർക്കറിയാം സിനിമയുടെ സ്വാധീനം എന്താണെന്നും എങ്ങനെ ആളുകളെ ഇതിനകത്തേക്ക് സ്വാധീനിപ്പിക്കാം, എങ്ങനെ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാം എന്ന് നമ്മളെക്കാളും കൂടുതൽ ഇത്തരം ആളുകൾക്കറിയാം. അതിൻ്റെ ഭാഗമായി ഇപ്പൊ പല സിനിമകൾ വന്നു തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വൻ ബജറ്റിൽ സിനിമകൾ ഇറങ്ങാൻ പോവുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ബജറ്റ് സിനിമകൾ ഇതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് ചർച്ച ചെയ്യപ്പെട്ട ബോട്ട് the people എന്ന് പറഞ്ഞൊരു പടമുണ്ട്. ആ പടം വിയറ്റ്നാമിൽ നിന്നുള്ള പടമാണ്. ഹോച്ചിമിൻ വിപ്ലവാനന്തര വിയറ്റ്നാമിൽ കമ്മ്യൂണിസ്റ്റുകൾ വളരെ ക്രൂരമായി സാധാരണ മനുഷ്യരെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന, പൊതുവിൽ ഹോച്ചിമിൻ വളരെ സൗമ്യനായിട്ടുള്ള ഒരാളാണ്, എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അയാളെയും അയാൾ മുന്നോട്ട് വെച്ചിട്ടുള്ള സോഷ്യലിസ്റ്റ് ആദർശത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സിനിമ. ആ സിനിമ ഉണ്ടായത് ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വളരെ ടെക്നിക്കലി പെർഫെക്റ്റായി സിനിമ ചെയ്യുന്ന അത്രയും ബുദ്ധിശാലിയായിട്ടുള്ള ഒരു സംവിധായികയെ അമേരിക്ക കണ്ടെത്തുന്നു. അവർക്ക് വൻ ഫണ്ട് കൊടുത്തിട്ട് വിയറ്റ്നാമിനെതിരെ സിനിമ ചെയ്യിപ്പിക്കുന്നു. ആ സിനിമ മനോഹരമായ സിനിമയാണ്, ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമയാണ്. സിനിമയെ ഒരാൾക്കും കുറ്റം പറയാൻ കഴിയില്ല, അത്രയും മനോഹരമായ സിനിമ. പക്ഷേ ആ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത് സോഷ്യലിസത്തിനെതിരെ, കമ്മ്യൂണിസത്തിനെതിരെ, കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റിനെതിരെ, കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിനെതിരെ ആയിട്ടുള്ള സിനിമയാണ്. ഇങ്ങനെ ഇതിനെ തകർക്കാൻ വേണ്ടിയും വളരെ ലോകവ്യാപകമായി തന്നെ സിനിമയെ ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥ ചരിത്രത്തിലുമുണ്ട്, ഇപ്പോഴുമുണ്ട്, നാളെയും ഉണ്ടാകാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളരെ ജാഗ്രതയോടുകൂടി നിൽക്കുകയും സാംസ്കാരിക പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണെന്നും പ്രസംഗിക്കുന്നത് പോലെ, പോസ്റ്റർ ഒട്ടിക്കുന്നത് പോലെ, മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ അതിനേക്കാളും കൂടുതൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാംസ്കാരിക പ്രവർത്തനം. സിനിമയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ആളുകൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ശേഷി ഈ സാംസ്കാരിക പ്രവർത്തനത്തിനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ മാത്രമേ നമുക്ക് വളരെ നല്ല ഒരു സൊസൈറ്റിയും നല്ല ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. കാരണം എല്ലാ ഭാഗത്തു നിന്നും ഇടതുപക്ഷം ആക്രമിക്കപ്പെടുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല ആയുധം സാംസ്കാരിക പ്രവർത്തനമാണ്, സിനിമയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു നമ്മുടെ ഇവിടെ വരുന്ന ഇപ്പൊ നാളത്തെ ഇർഷാദ് കെ ആയാലും കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്. അതുപോലെ സന്തോഷമായാലും നമ്മളെല്ലാം, നമുക്കൊന്നും ഞാനൊരു നമ്മുടെ രാഷ്ട്രീയം വെളിപ്പെടുത്തുന്നതിൽ ഒരു മടിയുമില്ല. അത് അന്തസ്സായിട്ടും അഭിമാനത്തോടു കൂടി വളരെ കൃത്യമായി വെളിപ്പെടുത്തുന്നവരാണ് നമ്മൾ. പക്ഷേ പലരും അത് ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട്, കാരണം എല്ലാവരെയും സുഖിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് പലരും എടുക്കുക. പക്ഷേ പുതിയ കാലത്ത് ഓരോ വ്യക്തിയും, അത് കലാകാരനാവട്ടെ, സാധാരണക്കാരനാവട്ടെ, വിദ്യാർത്ഥികളാവട്ടെ, തൊഴിലാളികളാവട്ടെ, അവരുടെ പൊളിറ്റിക്കൽ ഐഡന്റിറ്റി ഉറക്കെ വിളിച്ചു പറയേണ്ടുന്ന ഒരു കാലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ രാജ്യം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം വളരെ തീവ്രമായ വലതുപക്ഷത്തോട്ട് ഭാഗത്തേക്കാണ്. അതിനെ പിടിച്ചു നിർത്താനും നമുക്ക് നല്ല വളരെ സൗഹാർദ്ദത്തോടെ സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ സാധ്യമായ ഒരന്തരീക്ഷം നമ്മുടെ തലമുറക്കും വരും തലമുറക്കും ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് സിനിമയെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. നല്ല സിനിമകൾ കാണണം. ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന നിർമാല്യം എന്ന സിനിമ എം ടിയുടെ സിനിമയാണ്. അതിലെ അവസാന രംഗം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ഇന്നാണെങ്കിൽ ആ സിനിമ എടുക്കാൻ പറ്റില്ല. ഇവിടെ കലാപം നടത്തി കളി. ഒരു ദൈവ വിഗ്രഹത്തിന്റെ മുഖത്തേക്ക് ചോര കലർന്ന് ഈ വെളിച്ചപ്പാട് കാർക്കിച്ച് തുപ്പുകയാണ്. ജീവിതകാലം മുഴുവൻ ഈ ദൈവത്തിന് വേണ്ടി വാളെടുത്ത് ഉറഞ്ഞു തുള്ളിയിട്ടും എൻ്റെ ഗതി ഇതാണല്ലോ എന്ന് പറഞ്ഞ് കാർക്കിച്ച് തുപ്പുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് തുപ്പുന്ന ഒരു സീനോട് കൂടിയിട്ടാണ് ആ സിനിമ തീരുന്നത്. ഇന്നാണെങ്കിൽ അത് അനുവദിക്കാൻ അനുവദിക്കില്ല, പല പ്രശ്നങ്ങൾ നടന്നേക്കാം. നമ്മുടെ നാട് അത്രയും മാറി. അന്ന് ആ സിനിമ എടുക്കാൻ, ആ സിനിമ കാണാൻ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ കൂടെ അതിനെ എതിർക്കാനും കൂടെ ആൾക്കാരുണ്ട് എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സിനിമയെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നല്ല സിനിമകൾ കാണാനും അതുപോലെ സിനിമയുടെ ഭാഗമാകാനൊക്കെയുള്ള അവസരങ്ങൾ നമ്മൾ വളരെ ബോധപൂർവം തന്നെ ഉണ്ടാക്കണം.